നമ്മുടെ വാഷ്റൂമിൽ ഉപയോഗിക്കുന്ന ഗ്രേറ്റിങ്സ് സാധാരണ നമ്മൾ തിന്നായിട്ടുള്ള രീതിയിലുള്ള ഒരു ഷീറ്റ് ടൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ കുറേ ദിവസം കഴിയുമ്പോൾ നമുക്കത് ബെൻഡായി പോകാറുണ്ട്. നമ്മൾ ചിലപ്പോൾ അതിൻ്റെ പുറത്തൂടെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്തോ ഇത് ചിലപ്പോൾ ബെൻഡായി പോകും. അതേസമയം ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ഏറ്റവും ബ്രാസിലുള്ള, അതായത് തിക്നെസ് ഉള്ള രീതിയിലുള്ള ഒരു ഗ്രേറ്റിങ്സ് ആണ് ഞാൻ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, അതുകൊണ്ട് ഒരു 6 mm തിക്നെസ് വരുന്ന ബ്രാസിൽ വരുന്ന ഒരു ഫ്രെയിമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത് കാണാൻ നല്ല ആസ്തെറ്റിക് ലുക്കാണ്. ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ ഇതിന്റെ ഒരു കോക്രോച്ച് സിസ്റ്റം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു കാരണവശാലും പാറ്റ നമുക്ക് ശല്യം ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു കപ്ലിങ്ങും അഡാപ്റ്റർ എല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പ്ലംബിംഗ് പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ പ്ലംബിംഗ് പ്രോഡക്ട്സുകൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാപനം നിങ്ങൾക്ക് സന്ദർശിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. ആ എഞ്ചിനീയറിംഗ് ഡിവിഷനിൽ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ റെസിഡൻഷ്യൽ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പ്ലംബിംഗ് പ്രോജക്ട്സ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ എക്സിക്യൂഷൻ, അതിൻ്റെ ഡിസൈൻ കൺസൾട്ടേഷൻ നമുക്ക് തരാവുന്നതാണ്.